കാക്കിക്കുട്ടി ബീഫ് കഴിക്കാൻ വന്നതാണോ? ആഹാ, ആ വാ വാ, തരാം തരാം, വാ. ആ താഴെ താഴെ വയ്ക്കാതെ കഴിക്ക്. കുറേ ആയില്ലേ ബീഫ് കഴിച്ചിട്ട്? എന്താ നോക്കണ? ഇഷ്ടമായില്ലേ? എന്താ നോക്കണ? നെയ്യാണോ നോക്കണത്? എന്താ ഇത്ര താമസിച്ചത് എടുക്കാൻ? എന്തൊക്കെയോ അവിടെ കൊണ്ട് വെച്ച്. ഓ, അടുത്തത് ശേഖരിക്കാൻ. അങ്ങനെ പറ. അടുത്തതിനായിരിക്കും കേട്ടാ. എന്താ കാക്കി, ഇനിയും വേണോ? ആ, ഇതില്ലേന്നാണ് ചോദിക്കണത്. ഞാൻ തുടച്ചതാടി അവിടേക്കാ. എന്താ പുള്ളിക്കാരി ഉദ്ദേശിക്കണ? എന്താ കാക്കി കുട്ടി ഇത് അടുക്കളയിൽ ഇരുന്നാണ് ചെറുത്. അയ്യേ, അവിടെയൊക്കെ ചീത്തായി. നീ പുറത്തോണ്ട് വെച്ച് തിന്നോ? കുഞ്ഞുങ്ങളൊന്നും ഇല്ലേ? കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കണ കാണാറില്ലല്ലോ. ഇനി എന്താ, ഇനി എന്താ? എന്താ കാണിക്കണം നോക്ക. ഇത് ഒളിപ്പിച്ചു വെക്കണ നോക്കിയേ. ഓ ഷൂ, ബുദ്ധി കണ്ടില്ലേ? അതവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ച്. എൻ്റെ ഇവിടെ തുടക്കണ തുണിയാണ് ടർക്കി. അതിനകത്ത് കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് നിങ്ങൾ കണ്ടോ? ക്യാമറയിൽ വന്നോന്നറിയില്ല. എന്താ കാക്കിക്കുട്ടി? ഒരു കഷ്ണം കൂടി കൊടുത്തോക്കട്ടെ, ഏതായാലും അത് ചീത്തയായി. ഇതാ ഇവിടെ കഴുകാനിട്ടേക്കണേണ്. എന്നാ അയ്യോ, അവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്. കാക്കു ഇതെല്ലാം നോക്കി കാണുന്നുണ്ട്. കാക്കൂസിന് വേണാടാ? നിന്നെ കാക്കി പെണ്ണ് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയേ? ഇത് നോക്കിയേ.
ഒരു ദിവസത്തെ ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താ ഉദ്ദേശിച്ചെന്നാവോ? തുണിയിട്ട് മൂടിയേക്കാണ്. അടിപൊളി. നേരത്തെ കൊടുത്താണ് ട്ടോ ഇവർക്ക്, കൊണ്ടുവന്നപ്പോ തന്നെ കൊടുത്തായിരുന്നു. ദേ വീണ്ടും വന്നിട്ടുണ്ട് കാക്കി. എന്താ ചെയ്യണം നമുക്ക് നോക്കാം. എന്നാ കാക്കു, എന്നാ കുറച്ച് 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 കിള്ളി തിന്നിട്ടാ, വലിയ പീസാ. ആ നീ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് കഴിക്കേ. എന്താ താഴെ പോവൂലേടാ. ദേ വന്നിരിക്കണ്ടേ. എന്താ കാക്കി ഇവിടെ വെച്ചത് എടുക്കണില്ലേ? ഇവിടെ വെച്ചത് എടുക്കണില്ലേ കാക്കി കുട്ടി? ആ ഇവിടെ വെച്ചെടുക്കണില്ലേ? എന്താ പറയണ? കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാ? സെൽഫി എടുക്കണ നമുക്ക്? നല്ല ചേർന്നാ നിക്കണ കേട്ടാ. ഞാൻ വളരെ അടുത്താ നിക്കണ, ഒരു പേടിയില്ല. കാക്കുവാണെങ്കി പണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാനായിരുന്നു. ചേച്ചി കാക്കുകുട്ടി എന്താ പറയണ? എന്താ പറയണ? ഞാൻ ഒന്ന് തൊടാൻ നോക്കിക്കോട്ടെ. തൊടണ്ടാന്ന്. ക്യാമറ വെച്ചോണ്ടിരിക്കാൻ നേരമില്ല, അവിടെ ഇരിക്കണ്ട്. എന്താ കാണിക്കണമെന്നാവും. ഇതേ വേറെ കാക്ക വന്നിട്ട് ഓടിക്കാൻ നോക്കണേണ് കാക്കി. അല്ല വേറെ നമ്മുടെ സ്ഥിരം വന്ന രണ്ട് കാക്കയുണ്ടല്ലോ, ആര് പാവങ്ങള്. ഇവര് പോയിട്ട് വേണം അവർക്ക് കൊടുക്കാൻ ബീഫ്, അല്ലെങ്കിൽ സമ്മതിക്കില്ല ഇവര്. ഓക്കെ നോക്കിയേ നോക്കിയേ നോക്കിയേ, കണ്ട അവര് നീങ്ങി നീങ്ങി പോവും, ഇവരങ്ങോട്ട് നീങ്ങി പോവും. എന്താ കുറച്ചു നേരം കഴിഞ്ഞിട്ട് വന്നെടുത്തിട്ടാ. ഇവിടെ കുറച്ച് കാക്കകളൊക്കെ ഉണ്ടായി, അവരെയൊക്കെ ഓടിച്ച് കാക്കുവിനെയും പറഞ്ഞു വിട്ടിട്ട് വന്നെടുത്തിട്ടാ. ഇനി ഈ തുണിയിൽ ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. അല്ല കാക്കു മുകളിലുണ്ട്, കാക്കു മുകളിലുണ്ട്. ഇതെല്ലാം കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു കാക്കു ഇല്ലാന്ന്. ഇതാ അവിടെയൊക്കെ തുടച്ചതാണ്.
പോയി പോയി. എങ്ങോട്ടാ പോയെന്നാവോ? എങ്ങോട്ടാ പോയെന്ന് കണ്ടില്ലല്ലോ. കഴിഞ്ഞ തവണയും കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ ഇതുപോലെ ഇറച്ചി ഞാൻ നന്നാക്കിക്കൊണ്ടിരുന്നു. അപ്പം അത് ചിക്കനായിരുന്നു. അവൾ പലതവണ വാങ്ങിച്ചിട്ട് വന്നിട്ട് വേറൊരു സ്ഥലത്ത് നമ്മുടെ അകത്ത് ഈ അവിടെ ഒരു ഷെൽഫുണ്ട്, അറ്റത്തൊരു ഷെൽഫുണ്ട്. ആ ഷെൽഫിൻ്റെ ഏറ്റവും മുകളിൽ കൊണ്ടുവന്നിട്ട് ഒളിപ്പിച്ച് വെക്കണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാക്കു വരണതിന് മുമ്പ് വായി പിടിച്ച്, അന്ന് കുറേ ഉണ്ടായിരുന്നു തോന്നുന്നു ചിക്കൻ്റെ നെയ്യും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കാക്കു വന്നതിന് മുമ്പ് വായി പിടിച്ച് പോയി കൊണ്ട് വെക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ എടുക്കുന്നത് കണ്ടില്ല. എന്നാ കാക്കി, കാക്കുനി ഞാൻ കൊടുത്താണ് കേട്ടാ, അവിടെ കൊണ്ട് വെച്ച് കൊടുത്ത്. കാക്കി ഇത് മറന്നോന്നറിയാനാണ്. എന്നാ ഇത് കഴുകിയിട്ടില്ല, എടുത്തിട്ട് ഉറുമ്പരിക്കും കുറേ നേരം ഇരിക്കണ. കാക്കി ബാ ബാ, എന്നാ എന്നാ. ഇവിടെ നേരത്തെ ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്, മറന്നുപോയാ? ഈ തുണിയുടെ ഉള്ളില്, ഈ തുണിയുടെ ഒളിപ്പിച്ചു വെച്ചത് മറന്നുപോയാ? കാക്കുനെ അവിടെ കൊണ്ട് വെച്ച് കൊടുത്തതാ, കുറേ പ്രാവശ്യമായിട്ട് കൊടുക്കണ. ആ കാക്കി നീ മറന്നുപോയാ? ദേ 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 നോക്കി, കണ്ടോ? കുറേ നേരമായിട്ട് ഏതാണ്ട് ഒന്നര മണിക്കൂറല്ല, ഉച്ചയായി. 2 മണിക്കൂർ കഴിഞ്ഞ് രണ്ടര മണിക്കൂറായി തോന്നുന്നു ഇതിവിടെ വെച്ചിട്ട്. മറന്നിട്ടില്ല. അപ്പാ ഇതാണ് നമ്മുടെ കാക്കി. കാക്കിയും കാക്കുവും സൂത്രശാലിയൊക്കെയാണ്. മനുഷ്യന്മാർ പഠിപ്പിച്ചു കൊടുത്ത പോലെ ഉണ്ട് ഒളിപ്പിച്ചു വെക്കാൻ. ഏതായാലും അവളുടെ കീഴിലൊരു കോഴ്സിന് പോകാമായിരുന്നു.